എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് മലയാളം ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഇതിൻ്റെ തുടർച്ച, അതായത് ക്രിയയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. ഇതിൻ്റെ മുൻപുള്ള ഭാഗം രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ഭാഗം. അപ്പോൾ ഈ ക്രിയയും നാമവും നാമവിശേഷണവും ഒക്കെ നമ്മൾ LP ക്ലാസ്സുകൾ മുതൽ പഠിച്ചു തുടങ്ങുന്നതാണ്. എന്നാൽ ഇത് ഹൈസ്കൂൾ തലങ്ങളിലും PSC പരീക്ഷകളിലും LP UP പരീക്ഷാ ചോദ്യങ്ങളിലുമൊക്കെ ധാരാളമായിട്ട് ക്രിയയും അതിനോടനുബന്ധിച്ചുള്ള രൂപഭേദങ്ങളുമൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വരാറുണ്ട്. അപ്പം ഞാൻ ക്രിയയുടെ ചെറിയൊരു ഭാഗം, അതായത് ക്രിയയുടെ രൂപഭേദം ഏതൊക്കെയാണ് എന്നുള്ള അതിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്രിയ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ക്രിയ എന്ന് പറയുന്നത്. ഈ ക്രിയയ്ക്ക് പല പ്രകാരങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പ്രകാരം? പ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു ക്രിയ ഇന്നവിധം സംഭവിക്കുന്നു എന്ന് പറയുന്നതാണ് പ്രകാരം എന്ന് പറയുന്നത്. ഒരു ക്രിയ ഇന്നവിധം സംഭവിക്കുന്നു എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ വരിക എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്. അപ്പോൾ അത് ആ ക്രിയയെ തന്നെ നമുക്ക് മൂന്ന് കാലങ്ങളിൽ ഉപയോഗിക്കാം. അതാണ് ഇന്നവിധം സംഭവിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വരിക എന്ന ക്രിയ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വന്നു, വന്നു എന്നുള്ളത് ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നു. എത്തിച്ചേർന്നു. വരാം, വരാം എന്നുള്ളത് ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നു. വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് കാലങ്ങളിൽ ഒരു ക്രിയയെ നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് പ്രകാരം എന്ന് പറയുന്നത്. ഇനി പ്രകാരം ആറ് വിധമുണ്ട് പ്രധാനമായിട്ടും. ഒന്ന് നിർദ്ദേശക പ്രകാരം. ഇതിന് പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നുമില്ല. പ്രത്യയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പദത്തിൻ്റെ ഇടയിൽ ആ പദത്തിനെ രണ്ട് വാക്യങ്ങളെ തമ്മിൽ നമ്മൾ ബന്ധിപ്പിക്കുമ്പോൾ പൂർണ്ണമായൊരർത്ഥം കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ ഇടയിൽ ചേർക്കുന്ന പദത്തിനാണ് നമ്മൾ പ്രത്യയം എന്ന് പറയുന്നത്. അത് ഒരു വീഡിയോ വിശദമായിട്ട് ചെയ്താലേ അതെന്തെന്നുള്ളത് ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നൊരു വീഡിയോയിൽ ചെയ്യാം. എന്തായാലും പ്രത്യയം എന്ന് പറയുമ്പോൾ ഇപ്പം സംസ്കൃതത്തിലും മലയാളത്തിലും ഒക്കെ പ്രത്യയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ വിഭക്തി പ്രത്യയങ്ങൾ പ്രധാനമായിട്ടും ഏഴെണ്ണം ഉണ്ട് എന്നുള്ളതാണ്. നിർദ്ദേശിക, ഉദ്ദേശിക, സംബന്ധിക, പ്രയോജിക, ആധാരിക, പ്രതിഗ്രാഹിക, ഇങ്ങനെ വിഭക്തികൾ 7 വിധത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിഭക്തിയുടെ പ്രാധാന്യമാണ് ഈ ക്രിയയിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രകാരം 6 വിധമുണ്ട് എന്നുള്ളതാണ്. ഒന്ന് നിർദ്ദേശക പ്രകാരം. നിർദ്ദേശകം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് നിർദ്ദേശിക്കുക, അതിന് പ്രത്യയത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓരോ കാലങ്ങൾ വെച്ച്, വർത്തമാനകാലം, ഭാവികാലം, ഭൂതകാലം വെച്ച് നമ്മൾ ക്രിയയെ ഉപയോഗിക്കുന്നതാണ് നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് എഴുതുന്നു. ഈ എഴുതുന്നു എന്ന് പറയുന്ന ഈ ക്രിയ നമുക്ക് 3 കാലത്തിൽ ഉപയോഗിക്കാം. നമ്മൾ ഏത് ക്രിയ നമ്മൾ നിർദ്ദേശിച്ചു കഴിഞ്ഞാലും ഏത് ക്രിയയും ഈ 3 കാലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്ന ക്രിയകളെയാണ് നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നത്. ഇപ്പോൾ എഴുതുന്നു എന്ന് പറയുന്നത് 3 കാലത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് എഴുതാം, എഴുതട്ടെ, എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെ നമുക്ക് 3 കാലങ്ങളിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇനി രണ്ടാമത്തതെന്ന് പറയുന്നത് നിയോജക പ്രകാരം. നിയോജക പ്രകാരത്തിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് അട്ടേ എന്നുള്ളതാണ്. നിയോജക പ്രകാരത്തിൻ്റെ പ്രത്യയം അട്ടേ. അട്ടേ എന്ന് പറയുന്നത് നിയോജക പ്രകാരത്തിലെ രണ്ട് അർത്ഥം, ദ്വാർത്ഥത്തിലാണ് നിയോജക പ്രകാരത്തിൽ നമ്മൾ ക്രിയ ഉപയോഗിക്കുന്നത്. രണ്ട് തരം അർത്ഥത്തിൽ, അതായത് അതിൻ്റെ രണ്ട് ക്രിയയെ പങ്കുവയ്ക്കുന്ന രണ്ട് പേര് അതിനിടയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നാം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് വരട്ടെ, പോകട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൊരാളല്ല, നമ്മൾ മറ്റൊരാളോട് പറയുകയാണ് വരട്ടെ, പോകട്ടെ, വരൂ. അപ്പോൾ അതിനാണ് ദ്വാർത്ഥം എന്ന് പറയുന്നത്. രണ്ടർത്ഥം അതിനകത്തുണ്ടാകും. ഇങ്ങനെ നമ്മൾ ദ്വാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ക്രിയയെയാണ് നിയോജക പ്രകാരം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേത് വിധായക പ്രകാരം. വിധായക പ്രകാരത്തിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് അണം. അണം എന്നുള്ളതാണ് വിധായക പ്രകാരത്തിൻ്റെ പ്രത്യയം. അപ്പോൾ ഈ വിധായക പ്രകാരം എന്ന് പറയുന്നത് ഇതിനെ ശാസന, ശീലം, ഉപദേശം എന്നിങ്ങനെയുള്ള ദ്വാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് വിധായക പ്രകാരം. നമ്മൾ ഒരാളോട് പറയുമ്പോൾ നീ നാളെ വരണം എന്ന് നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ നാളെ രാവിലെ എഴുന്നേൽക്കണം, ഇങ്ങനെ നമ്മൾ പറയുന്ന രീതിയിലുള്ള നമ്മളുടെ ആ ഒരു പിന്നെ എന്തു പറയുന്നത് ഒരു ശീലങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ശാസന, ശീലം, ഉപദേശം. ഇതെല്ലാം വിധായിക പ്രകാരത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ എഴുതണം, അവിടെ ശാസനാർത്ഥമാണ്. ഇനി ഉണ്ടാൽ ഉറങ്ങണം, അതൊരു ശീലമാണ്, ഉണ്ടാൽ ഉറങ്ങണം. എല്ലാവരും രാവിലെ ഉണരണം എന്ന് പറയുന്നത് ഉപദേശമാണ്. എല്ലാവരും രാവിലെ കുളിക്കണം, ഇതെല്ലാം ഒരു ഉപദേശക രൂപത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പ്രകാരം, അതായത് ശാസന, ശീലം, ഉപദേശം ഈ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ക്രിയകളെയാണ് വിധായക പ്രകാരം എന്ന് പറയുന്നത്. ഇനി അടുത്തത് അനുജ്ഞായക പ്രകാരം. അനുജ്ഞായക പ്രകാരത്തിൻ്റെ പ്രത്യയം ആം എന്നുള്ളതാണ്. അനുജ്ഞായക പ്രകാരം എന്ന് പറഞ്ഞാൽ ആം, അതായത് തീരുമാനം, അനുവാദം, സമ്മതം മുതലായ ദ്വാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് അനുജ്ഞായക പ്രകാരം. തീരുമാനം, അനുവാദം, സമ്മതം ഇങ്ങനെയുള്ള പദങ്ങളുടെ അർത്ഥത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്രിയയ്ക്കാണ് അനുജ്ഞായിക പ്രകാരം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്കിവിടെ ഇരിക്കാം, അതൊരു തീരുമാനമാണ്. നമുക്കിവിടെ ഇരിക്കാം എന്നുള്ളത് ഒരു തീരുമാനമാണ്. നിങ്ങൾക്ക് പോകാം, അവിടെ പറയുന്നത് ഒരു അനുവാദം കൊടുക്കുകയാണ്, നിങ്ങൾക്ക് പോകാം. നിങ്ങൾ നാളെ വരണം, അവിടെ നമ്മളൊരു നമ്മുടെ തീരുമാനം നടപ്പിലാക്കുകയാണ്, നാളെ വരണം. ഇത്തരത്തിൽ നമ്മൾ നമ്മളുടെ തീരുമാനം, അനുവാദം, സമ്മതം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ക്രിയകൾക്കാണ് എന്തെന്ന് പറയുന്നത്? അനുജ്ഞായിക പ്രകാരം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തേത് ആശംസക പ്രകാരം. ഇതിനെ പ്രത്യയം ഉഗ എന്നാണ്. ആശംസക എന്ന് പറയുമ്പോൾ നമ്മളൊരാളെ ആശംസിക്കുന്നു എന്നുള്ളതാണ്. ആശംസയുടെ അർത്ഥത്തിൽ വരുന്ന പ്രകാരമാണ് ആശംസക പ്രകാരം എന്ന് പറയുന്നത്. ഉഗ, എല്ലാവിധ ഭാവുകങ്ങളും നേരിടുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇവിടെ അങ്ങ് നീണാൾ വാണരുളിയിടുക. രാജാവിനോട് നമ്മൾ പറയുകയാണ് അങ്ങ് നീണാൾ വാണരുളിയിടുക. ഇങ്ങനെ നമ്മളൊരു ആശംസ കൊടുക്കുന്ന പദത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ക്രിയകൾക്കും നമ്മൾ എന്തെന്ന് പറയും? ആശംസക പ്രകാരം എന്ന് പറയുന്നു. ഇതിനാണ് ആശംസക പ്രകാരം എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇത് കൂടാതെ ഇത് പിന്നെ ആവു, ഉദാക, ഉദാക മുതലായ ആവു, പിന്നെ മറ്റൊരു പ്രത്യയമാണ് ഉദാക. ഈ രണ്ട് പ്രത്യയങ്ങളിലും നമ്മൾ ഈ ആശംസക പ്രകാരം ഉപയോഗിക്കാറുണ്ട്. അതായത് ഉഗ എന്ന് പറയുന്ന പ്രത്യയം കൂടാതെ ആവു, ഉദാക മുതലായ പ്രത്യയങ്ങൾ ചേർത്തും നമ്മൾ ആശംസക പ്രകാരം നിർമ്മിക്കപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് ഉണ്ണിക്കിടാവിനെ കണ്ടിതാവൂ എന്ന് നമ്മൾ പറയുന്നു. അവിടെ പ്രത്യയം ആവു ആണ്. ഉണ്ണിക്കിടാവിനെ കണ്ടിതാവൂ, ചെറിയ കുട്ടിയെ കാണുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ കണ്ടിതാവൂ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് വിജയിപ്പുതാക ദേവി, വിജയിപ്പുതാക ദേവി. ഇങ്ങനെയും നമ്മൾ ഇത്തരത്തിൽ ക്രിയകളെ നമ്മൾ ഈ പ്രത്യയങ്ങൾ വെച്ച് ഉപയോഗിക്കാറുണ്ട്. അത് എങ്കിൽ തന്നെയും കോമണായിട്ട് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പ്രത്യയം ഉഗ എന്ന് പറയുന്നത്, അതായത് ആശംസ പ്രത്യയങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ആറാമത്തേത് പ്രാർത്ഥക പ്രകാരം. പ്രാർത്ഥക പ്രകാരം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളൊരു പ്രാർത്ഥനാ രൂപത്തിൽ, പ്രാർത്ഥനയുടെ അർത്ഥത്തിൽ പറയുന്ന ക്രിയകൾക്കാണ് പ്രാർത്ഥന പ്രകാരം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് അങ്ങ് ഇരുന്നാലും, താങ്കൾ കടാക്ഷിച്ചാലും, താങ്കൾ അനുഗ്രഹിച്ചാലും ഇങ്ങനെയൊക്കെ പറയുന്ന പദത്തിനാണ് നമ്മൾ പ്രാർത്ഥക പ്രകാരം എന്ന് പറയുന്നത്. ക്രിയയ്ക്ക് ധാരാളം ഉപവിഭാഗങ്ങളുമായിട്ട് ഗ്രാമറിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിൽ ചെറിയൊരു ഭാഗമാണ് പ്രകാരം എന്നാൽ എന്ത് എന്നുള്ളതും പ്രകാരത്തിന്റെ 6 വിഭാഗങ്ങളെക്കുറിച്ചും ഈ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യയങ്ങളെല്ലാം വെച്ച് നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ കണ്ടെത്തി ഇത് ഹൃദ്യസ്ഥമാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കുട്ടികൾക്ക് മാത്രമല്ല, PSC പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പ്രയോജനമാകുന്ന വിധത്തിലാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നന്ദി.